കുണ്ടൻ ഞാനല്ല, നിങ്ങൾക്ക് നിങ്ങൾ രണ്ടെണ്ണം വേറെ അവിടെ പിറ്റിട്ടില്ലേ, അവരെ പോകത്ത് പോയി വിളിക്കുക. അല്ലെങ്കിൽ അവർ കുറച്ച് കുറച്ച് പിള്ളേരുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു പിള്ളേര്, അവരെ പോയിട്ട് വിളിക്കുക കൊണ്ടുവന്നിട്ട് എന്നെ കൊണ്ടുവന്ന് വിളിക്കുക. ഞാൻ കുണ്ടനായിട്ടല്ല ജീവിക്കുന്നത്, മനസ്സിലായാ?
ആ,
ഇന്ന് നിങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്തോ? ഏ ഇല്ല, മീറ്റ് ചെയ്തോ?
തല്ലരുത്. ഓക്കെ.
ഏ ഏ ആന്ന് പറ.
ആ. ഉം. ആ.
ക- ഇന്നലെ കണ്ടത് നിങ്ങൾ നന്ദിനി താഴത്തേക്ക് ഇറങ്ങി വന്നു.
ആ. ആ. ആ.
കേട്ടോ, എന്നെ തല്ലല്ലേ എന്നാ പറയുന്നേ. അപ്പൊ എത്രത്തോളം പേടിച്ചിട്ടാണ് ആഷി നിൽക്കുന്നത് മനസ്സിലായില്ലേ? ആഷിയുടെ ഉമ്മാനോടാ പറഞ്ഞിട്ടുള്ളത്, കുണ്ടെന്ന് നിങ്ങളുടെ മക്കളില്ലേ, ആ മക്കളുടെ മക്കളെ പോയി വിളിക്കാം. എന്തായിരുന്നു ഡയലോഗ്? ഞാൻ ഉമ്മാനെ ഒന്നും വിളിച്ചിട്ടില്ല, ഉമ്മ വെറുതെ പറഞ്ഞതാണ്, ഉമ്മാനെ കൊണ്ട് പറയിപ്പിച്ചതാണെന്നൊക്കെ. ആ ഉമ്മയെ തെറി വിളിക്കുന്ന ഒരു ഓഡിയാണ് ഇപ്പൊ നമ്മൾ കേൾക്കാൻ പോണത് കേട്ടോ. അതുകൂടാതെ തന്നെ ആഷി എത്രത്തോളം പേടിച്ചിട്ടാണ് നിൽക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണവും ഈ വീഡിയോന്റെ ഉള്ളിൽ. കൊള്ളാം, നല്ല അടിപൊളി ജെന്റിൽ മാനി മാനി മാൻ ആ വണ്ടാറ എന്തോ അതാണ്. ഇവരുടെ ഒറ്റ കാര്യത്തിൽ മാത്രമേ എനിക്കൊരു ഇത് തോന്നിയിട്ടുള്ളൂ, ഇവരുടെ വസ്ത്രധാരണം മോശമല്ല എന്നുള്ളത്. അതായത് കുറെ ട്രാൻസ് ഉണ്ട്, ട്രാൻസാന്ന് പറഞ്ഞിട്ട് ജനിച്ചപ്പോ ആണായിരുന്നു, പെണ്ണാവണമെന്ന് ആഗ്രഹം വന്ന് പിന്നീട് പിന്നെ മനസ്സിനുള്ളിൽ പെണ്ണ് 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 ചിന്തായിട്ട് കുറെ ഇൻസ്പയർ ആയിട്ട് അവസാനം പെണ്ണാവുന്നു. പെണ്ണായതിന്റെ ശേഷം പിറ്റേ ദിവസം മുഴുവൻ സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ വസ്ത്രം ഇട്ട് നടക്കുന്നു. കൊള്ളാം അല്ലേ? ഉം കൊള്ളാം. നമുക്ക് എന്തായാലും ജാസിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, ആ ഇന്റർവ്യൂവിന്റെ കഷ്ണം കണ്ട അപ്പൊ തന്നെ നമുക്ക് ഉമ്മാന്റെ ആ ഒരു ഡയലോഗും കൂടി കേൾക്കാം.
ആഷിയുടെ ഉമ്മ ഒന്നും ഒരിക്കലും അത് അക്സെപ്റ്റ് ആവില്ല. പക്ഷെ എനിക്ക് പ്രതീക്ഷയുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ അക്സെപ്റ്റ് എന്നെ അക്സെപ്റ്റ് ചെയ്യും. കാരണം ഞങ്ങളെ സ്നേഹം ഉമ്മ മനസ്സിലാക്കും, അക്സെപ്റ്റ് ചെയ്യും. ആഷിയുടെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോകും. ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആഷിയുടെ വീട്ടിൽ കിച്ചണിൽ ഞാൻ എന്താണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ലൈവിൽ അവരുടെ ഉമ്മയോട് സംസാരിച്ച് പോണ ലൈവൊക്കെ ഇൻഷാല്ലാ ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും.
കാണാൻ പറ്റും അതിനൊക്കെ.
ഒരു പൊട്ടൊക്കെ കാണുന്നുണ്ടല്ലോ ഇൻഷാ അല്ലാഹ്. ഈ ഒരു കാര്യത്തിലും കൂടി ഇവരോടൊരു ഇത് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അതായത് നിസ്കാര കുപ്പായത്തിലാണ് നിൽക്കാറ്. പരമാവധി അവര് തന്നെ പുതിയ ഓരോ ചരിത്രം ഇസ്ലാം മതത്തിന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നബി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ സംഭവങ്ങൾ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതല്ലല്ലോ വിഷയമല്ലേ. വിഷയം ഇതാണ്. വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആഷിയുടെ ഉമ്മ ഞങ്ങളെ സ്വീകരിക്കുന്ന പറഞ്ഞത്, സ്വീകരിച്ചതിന് ശേഷം ഞാൻ ആ വീട്ടിൽ പോയിട്ട് അടുക്കളയിൽ കയറിയിട്ട് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇടും എന്നുള്ളത്. അടുക്കള എന്താ സ്റ്റുഡിയോയാ? ഇവിടെ കുറെ എണ്ണത്തിന്റെ ബോധം അതാണ്. ഇപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റഗ്രാം പോലെയുള്ള ഇത്തരം സാധനങ്ങളിലൊക്കെ ഇങ്ങനെ തലേ കയറ്റി വെച്ചിട്ട് റിയാലിറ്റി ഒക്കെ മറന്നു പോയിരിക്കുന്നു. ഫുള്ള് ഇൻസ്റ്റാഗ്രാഫി ആയിട്ട് നിൽക്കുക. കൊള്ളാം. എന്തായാലും ഉമ്മായെ വിളിച്ചിട്ട് ഇവള് പറഞ്ഞ വാക്കും കൂടിയും കേൾക്കണ്ടേ. സോറി, ഈ ജാസി ഇവള് ഇവ എന്തൊക്കെയാ ആ ഈ പറഞ്ഞ കേക്ക് കേക്ക
കുണ്ടൻ ഞാനല്ല, നിങ്ങൾക്ക് നിങ്ങൾ രണ്ടെണ്ണം വേറെ അവിടെ പിറ്റിട്ടില്ലേ, അവരെ പോകത്ത് പോയി വിളിക്കുക. അല്ലെങ്കിൽ അവർ കുറച്ച് കുറച്ച് പിള്ളേരുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു പിള്ളേര്, അവരെ പോയിട്ട് വിളിക്കുക കൊണ്ടുവന്നിട്ട് എന്നെ കൊണ്ടുവന്ന് വിളിക്കുക. ഞാൻ കുണ്ടനായിട്ടല്ല ജീവിക്കുന്നത്, മനസ്സിലായാ?
കേട്ടില്ലേ? ആ ഉമ്മാനെ വിളിച്ചിട്ട് പറയാണ് നിങ്ങളുടെ മക്കളെ വിളിച്ചോളാൻ. അവരുടെ മക്കളൊന്നും അതല്ല. കുണ്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് ഭാഷയിൽ കുണ്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്കന്മാര് എന്നാ, ചെക്കന്മാര് പറഞ്ഞാൽ പയ്യന്മാര്, പയ്യന്മാര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൺകുട്ടികൾ, കൗമാരക്കാര്, അവരെയാണ് വിളിക്കുക. കുണ്ടൻ എന്ന് മലപ്പുറം ജില്ലയിൽ പറയുന്നത് ഇത് മൂലാഭിഷേകത്തിലേക്ക് എന്തൊക്കെയോ ചെയ്യുന്ന ആളുകളെയാണ് പറയാന്ന് തോന്നുന്നു. പിന്നെന്തോ ഓടക്കുഴലോ അങ്ങനെ എന്തൊക്കെയോ പറയും മലപ്പുറം ജില്ലയിൽ. അങ്ങനെ ഓരോ ജില്ലയിലും ഓരോരോ വ്യത്യാസങ്ങൾ ഉണ്ടാവുമല്ലോ. ഓക്കെ, അപ്പൊ കുണ്ട എന്ന് വിളിച്ച് ഇഷ്ടപ്പെട്ടില്ല. ആ ഇഷ്ടപ്പെടാത്തതിന്റെ ഭാഗമായിട്ട് എന്നെ നാളെ വീട്ടിലേക്ക് വിളിച്ചോണ്ടായിട്ട് അടുക്കളയിൽ പണി എടുപ്പിച്ചിട്ട് ഇൻസ്റ്റഗ്രാമിൽ ചിലപ്പോ ഞാനും ഉമ്മയും കൂടി വർത്താനം പറഞ്ഞ് വീഡിയോ ഇടണമൊക്കെ കാണും എന്ന് പറഞ്ഞ അതേ ഉമ്മയെയാണ് വിളിച്ചിട്ടുള്ളത്. തീർന്നിട്ടില്ല. നെക്സ്റ്റ്.
സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ പോലീസ് കേസിൽ ഞാൻ അങ്ങോട്ട് വരും കേട്ടോ. ആ നിങ്ങൾക്ക് നല്ല ഈമാൻ ഇസ്ലാം ഉണ്ടല്ലോ അല്ലേ? അതല്ല നിങ്ങൾ രണ്ടാമത്തെ മോൻ്റെ വൈഫുകളെ വീട്ടിൽ പോയിരുന്നത് അല്ലേ? കുറച്ച് കുറച്ച് ദിവസം നിങ്ങളെ കിബ്രോണ്ടും നിങ്ങളെ കുഞ്ചോണ്ടും തന്നെയായിരുന്നു നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയത്. നിങ്ങളെ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളെ നരിക്കേണ്ടി വന്നത് മനസ്സിലായ? ആദ്യം മനസ്സിലാക്ക്, മനസ്സിലായ? ഏഹ് ഒന്ന് ഇനിയെങ്കിലും നല്ലൊരു സ്ത്രീയായിട്ട് ജീവിക്കാൻ നോക്ക്. മരിച്ചു പോകേണ്ട തടിയല്ലേ നിങ്ങളത് അല്ലേ? ഈ കിബറും കിന്നായും പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടാമത്തെ മോളെ നിങ്ങൾ അകറ്റി നിർത്തിയിട്ട് എന്തൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കി. ഏഹ് ഇനിയെങ്കിലും ഒന്ന് ജീവിക്കാൻ നോക്ക്. നിങ്ങൾക്ക് വലിയ ഈമാൻ ഇസ്ലാമായിട്ട് കാര്യങ്ങൾ നിസ്കരിച്ച പോലെ കാര്യമില്ല. ആദ്യം
ആരാണാ പറയുന്നത്? അഞ്ചു നേരം നിസ്കാരം, ഇനി ആറാമത്തെ നേരം നിസ്കാരം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കുന്ന ഒരാള്. അതേപോലെ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത വചനങ്ങൾ പറയുക. ഇവിടേക്ക് പടച്ചുവിട്ട ആളുകളെ പല പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി ഓരോ എല്ലാ മതത്തിലും ഓരോരോ വിശ്വാസങ്ങളുണ്ടല്ലോ. അപ്പൊ ഓരോ മനുഷ്യന്മാർക്കും ഓരോരോ പോരായ്മകളും കാര്യങ്ങളുണ്ടാവും. ആണായി ജനിച്ചവൻ ആണായിട്ട് തന്നെയാണ് തുടരുന്നത്, പെണ്ണായി ജനിച്ചവൻ പെണ്ണായിട്ട് തന്നെ തുടരുന്നത്. വൈകല്യങ്ങളോട് കൂടി ജനിച്ച ആളുകളെ സയൻസിന്റെ സാന്നിധ്യത്തിൽ പരമാവധി നേരാക്കി കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ മനുഷ്യന്മാരെ ചെയ്യുന്നുണ്ട്. എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന്റെ അപ്പുറത്തേക്ക് ഒരു പെണ്ണിന് ആണാവണമെന്ന് തോന്നുമ്പോൾ അതിന് കറക്റ്റ് സർജറി അല്ലെങ്കിൽ മറ്റുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഹോർമോണൊക്കെ കൊടുത്ത് അത് ആണാക്കാൻ ശ്രമിക്കുന്നു. ഒരാണായി ജനിച്ചവന് പെണ്ണാവണമെന്ന് ആഗ്രഹം വരുമ്പോൾ വീട്ടുകാർ ട്രീറ്റ്മെന്റ് നടത്തിയിട്ട് ആ പുരുഷ ഹോർമോൺ തന്നെ കുത്തിവെച്ചിട്ട് അതിനെ പുരുഷനാക്കിയിട്ട് നിലനിർത്താൻ ശ്രമിക്കുക പരമാവധി. അല്ലെങ്കിൽ ഈ സമൂഹത്തിന് മുന്നിൽ നാണം കെട്ട് നാറാണം കല്ലെടുക്കും എന്നുള്ളതാണ്. ഒരു ഉമ്മാനെ വിളിച്ചു പറയാം നിങ്ങൾ ഈമാനൊക്കെ ഒരു അഞ്ചു നേരം നിസ്കരിച്ചിട്ട് എന്താ കാര്യം എന്നുള്ളത്. അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആളാണ് ഇപ്പൊ ഇപ്പൊ പൊട്ടും കുറിയൊക്കെ ഇട്ട് വന്നിട്ട് ഇൻഷാ അള്ളാ മാഷാ അള്ളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് അവഹേളന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ അതവിടെ നിൽക്കട്ടെ, മതപരമായ കാര്യം നമുക്ക് ചർച്ച ചെയ്യേണ്ട. ഈ ഒരു വിഷയത്തിലേക്ക് തന്നെ കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ തന്നെ സമ്മതിച്ച കാര്യമാണ് അവന്റെ ഉമ്മ ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ആ ഉമ്മാക്ക് ആഗ്രഹം ഉണ്ടാവും, ഇവൻ കല്യാണം കഴിച്ച് ഒരു കുഞ്ഞൊക്കെ ആയിട്ട് ആ ഒരു പരമ്പര നിലനിർത്തണം എന്ന് ആഗ്രഹം ഉണ്ടാവും എന്നുള്ളത്. ആ പരമ്പര പോലും നിലനിർത്താൻ ഈ ജാസി എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാ. ഇവർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ഒന്നും ഉണ്ടാവാൻ പോണില്ല, ഇതോടുകൂടി അത് അവസാനിക്കും. അതൊരു നല്ല കാര്യമായിട്ടൊക്കെ തന്നെ എനിക്ക് തോന്നി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ വെറുതെ നാട്ടുകാരെ കൊണ്ട് ഇങ്ങനെ വെറുപ്പിക്കുന്നത്, വീട്ടുകാർക്ക് നാണക്കേടുണ്ടാക്കി കൊടുക്കുന്നുള്ള ഒരു കാര്യത്തോട് നോക്കുമ്പോൾ അത് നല്ലതാ. പക്ഷെ ആ നൊന്ത് പ്രസവിച്ച ഉമ്മാക്ക് ഉമ്മാന്റെ മോനെ ഇങ്ങനെ കാണുമ്പോൾ സങ്കടം ഉണ്ടാവും. ആ ഒരു സങ്കടത്തിൽ ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് സങ്കടമാവും എന്നുള്ളതൊക്കെ. എന്നാലും കുഴപ്പമില്ല, നരകിക്കട്ടെ എന്നല്ലേ ഇപ്പൊ സൗണ്ടിൽ കേട്ടെ നിങ്ങൾ. എന്നിട്ട് പറഞ്ഞു ഉമ്മാനെ ഞാനൊന്നും വിളിച്ചില്ല എന്നുള്ളത്. ഈ വാക്കുകളൊക്കെ തെറിയല്ല, അതിന്റെ അപ്പുറത്തേക്കാ ഉമ്മായെ ഭീഷണിപ്പെടുത്തുക. ഓൾറെഡി ആഷിയെ ഭീഷണിപ്പെടുത്തുന്ന അങ്ങേയറ്റ, അത് അറിയാത്തവർക്ക് കേൾക്കാത്തവർക്കൊക്കെ വീടിന്റെ ഇടയിൽ കിടക്കുന്നുണ്ടാവും. എന്തായാലും നെക്സ്റ്റ് ഒരു ക്ലിപ്പ് ഒന്ന് കാണാം.
എങ്ങനെയെങ്കിലും എന്തെങ്കിലും ആക്കിയിട്ടാണെങ്കിലും ജാസിന്റെ കയ്യിൽ നിന്ന് ആഷിനെ കൊണ്ടുവരണം എന്നുള്ളൊരു തോട്ടായിരിക്കും ആ ഉമ്മാക്ക് ഉണ്ടായിട്ടുണ്ടാവുക.
ഇപ്പൊ ഇപ്പോഴും അമ്മ- ഉമ്മ അവരായിട്ട് കോണ്ടാക്ട് ഉണ്ട്?
ഉണ്ടാവും, കോണ്ടാക്ട് ഉണ്ടാവും. ഞാൻ ഉമ്മ അതിന് ഇടക്ക് അത് പിന്നെ എന്റെ ഫോണിൽ വോയിസ് ഉണ്ട് ഉമ്മാന്റെ, ആഷി വിളിച്ച സമയത്തുള്ള വോയിസ് ഓൾറെഡി ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
കോണ്ടാക്ട് ഉണ്ട്. ആ.
പക്ഷെ അത് എനിക്കിവിടെ കാണിക്കാൻ പറ്റില്ലല്ലോ. അതിൽ ഉമ്മ പറയുന്നുണ്ട് എന്നെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്ന്.
ഇതെല്ലാം പറഞ്ഞ് ചെയ്യിപ്പിച്ചാണോ?
ആ ഇത് എന്നെ കൊണ്ട് പറഞ്ഞു, അപ്പോൾ ഞാൻ ചെയ്തതാണ് എന്നുള്ളത് ആ പറയാൻ പറയും.
ഇതേപോലെ എല്ലാം പറയാൻ.
ആഷി അങ്ങനെയല്ലേ പറഞ്ഞത് ഉമ്മ, ഓന്റെ വോയിസ് ഉണ്ടായിരുന്നില്ലേ അല്ലേ? ഞാൻ നോണ പറയുന്നില്ല, ഞാൻ ഇവിടെ ആഷിനെ പിരുത്തിക്കൊണ്ട് ഞാൻ പറയുന്നത്.
ഉം, ഉം.
ഓക്കെ, ഉമ്മാനെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിച്ചതാണെന്ന് നിങ്ങൾ ഓക്കെ നിങ്ങൾ സ്ഥിരീകരിക്കുക. എന്തോ വെച്ചാ ആവട്ടെ, നിങ്ങൾ വോയിസ് വിട വിടാതിരിക്കുക എന്തോ ആവട്ടെ, ആ ഉമ്മാന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വന്ന ചൂലെടുത്ത് അടിക്കുന്നു പറഞ്ഞ വാക്കൊന്നും അതൊന്നും ഉണ്ടാക്കി പറയേണ്ട കാര്യമില്ല. ഏതൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിലും സമൂഹത്തിൽ ജീവിക്കുന്ന മാന്യമര്യാദക്ക് ജീവിക്കുന്ന ആളുകൾക്കൊക്കെ തോന്നുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു സംഭവം സ്വന്തം വീട്ടിലേക്ക് ആരും അനുവദിക്കില്ല. ഇത് കാണുന്ന കമന്റ് ഇടുന്ന ആളുകൾ ചിലപ്പോ എന്താണ് നീ നിന്റെ കാര്യം നോക്കിക്കോ, അതല്ലേ ഇതല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ പോലും വന്ന് നിങ്ങളെ സമ്മതിക്കില്ല. അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഉമ്മാനെ കൊണ്ട് പറയിപ്പിച്ചാണെന്ന് ഇപ്പൊ നേരത്തെ വോയിസ് നിങ്ങൾ കേട്ടില്ല, അത് ജാസിനെ കൊണ്ട് ആരും പറയിപ്പിച്ചതാണോ? അല്ല, ജാസി ഒറ്റയ്ക്ക് പറഞ്ഞതാ. അതായത് ഉമ്മാനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള ഒരു ഓഡിയോ. ഓക്കെ, അത് കഴിഞ്ഞിപ്പോ ഈ ആഷി എന്ന് പറയുന്ന മനുഷ്യൻ എത്രത്തോളം ജാസിയെ പേടിച്ചിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണം കൂടി കേട്ടോളൂ.
നന്ദിനി നന്ദിനി ഓക്കെ, അവൻ വിളിക്കുമ്പോൾ ഞാൻ താഴത്ത് ഇറങ്ങി വരും. അങ്ങനെയാണെങ്കിൽ ഇന്ന് എന്നോട് ചോദിച്ചതല്ലേ നിന്നോട്, ആശി ഞാൻ കണ്ടു ഇതികൂടെ പോണത്, ആശിയുടെ വണ്ടിയോ ആശി ഫ്രണ്ട് വണ്ടി വന്ന് പോയി. അപ്പോൾ നീ പറഞ്ഞു ഏയ് ഇല്ല വന്നിട്ടില്ല എന്ന്. പക്ഷെ ആശി ഇന്നിട്ട സെയിം ഡ്രസ്സാണത് നന്ദിനി. തെളിവാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ള തെളിവ്. ഇതിനും വലിയ തെളിവ് ഞാൻ എന്ത് തരേണ്ടത്? നിന്റെ സംസാരം കാണുന്നത്, നീ അല്ല അപ്പുറത്ത് നിൽക്കുന്നത്, ഓപ്പോസിറ്റ് നിൽക്കുന്ന നീ അല്ലേ?
ഞാൻ അങ്ങനെ കാണാൻ വേണ്ടി പുകവറെ കാണാൻ വേണ്ടി പോയതല്ല.
ഉം.
അവിടെ എത്തിയിട്ട് ഇവൻ നമ്പറിൽ വിളിച്ച് ഏ ഇറങ്ങി വന്ന്.
ആ ഉം. അപ്പൊ അവള് താഴത്തേക്ക് ഇറങ്ങി വന്നു.
ആ
ആ നീ ഇന്ന് ഇന്ന് നിങ്ങൾ കണ്ടില്ലേ? ഇന്ന് നിങ്ങൾ മീറ്റ് ചെയ്തോ?
ആ, ഞാൻ ആ വീഡിയോയിൽ നീ എന്താ കാണുന്നേ?
ഇന്ന് നിങ്ങൾ വീഡിയോന്റെ കാര്യം ഇന്ന് നിന്റെ വായന കേൾക്കണം.
ആ വീഡിയോയിൽ എന്താ കാണുന്നേ?
ഇന്ന് നിങ്ങൾ മീറ്റ് ചെയ്തോ?
എന്ത്? ആ
ഇന്ന് നിങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്തോ? ഏ ഇല്ല, മീറ്റ് ചെയ്തോ?
തല്ലരുത്, ഓക്കെ.
ഏ ഏ ആന്ന് പറ.
ആ ഉം. ആ ആ ആ ആ ആ എൻ്റെ കൈ തീരത്തില്ല.
ഇന്നലെ കണ്ടത് നിങ്ങൾ നന്ദിനി താഴത്തേക്ക് ഇറങ്ങി വന്നു, നിങ്ങൾ മീറ്റ് ചെയ്തു, ഉറപ്പല്ലേ? ഉറപ്പല്ലേ?
ആ.
എൻ്റെ ഭർത്താവിനോട് ചോദിച്ചു, ഇതാ എൻ്റെ ഭർത്താവാണ് ഈ പറയുന്നത്, നിന്നെ ഇന്ന് കാണാൻ വേണ്ടി വന്നിരുന്നു. പിന്നെ എന്തിനാണ് നന്ദിനി നീ എന്നോട് നുണ പറയുന്നത്? നീ എന്തിനാ നുണ പറയുന്നത് നന്ദിനി?
എന്നെ തല്ലരുത്, എൻ്റെ കൈ വേദനിച്ചിരിക്കുക. എങ്ങനെയുണ്ട്? അവിടെ കാലിന്റെ അടിയിൽ ചവിട്ടി അങ്ങ് വെച്ചിട്ടാണ് ചോദിക്കുന്നത്. എന്നിട്ട് പറയാ അവന് എന്ത് സ്വാതന്ത്ര്യമുണ്ട്, അവന് പൊക്കൂടെ, അവന് അമ്മയെ കാണണം തോന്നി അവൻ പൊക്കോട്ടെ, അതാണ് ഇതാണെന്നൊക്കെ. ഇതാണ് ഇപ്പൊ നമ്മൾ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുരുഷ സ്ത്രീയായിട്ട് മാറുമ്പോ, അതായത് വേഷം മാറി നടക്കുമ്പോ പുരുഷന്റെ ആരോഗ്യം തന്നെയല്ലേ ഉണ്ടാവുക. നല്ല ഇടി കിട്ടിയാണ് ആഷിക്ക്, നല്ല ഒന്നൊന്നര ഇടി. ഇത് പണ്ടത്തെ ഓടിയാണ്, അതേ പേടി തന്നെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇപ്പൊ കുറച്ച് ധൈര്യമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജാസിക്ക് ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും അവൻ തിന്നും, ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ. അതെന്താ, ആഷിക്ക് സുഖാണ്, ആഷിക്ക് പൈസയുടെ കാര്യമില്ല, ഭക്ഷണത്തിന് പ്രശ്നമില്ല, ഒക്കെ ഉണ്ടാക്കി നടേക്കിങ്ങനെ വെച്ച് തരികയാണ്, എടുത്താണ്ട് തിന്നാ മതി. അതാണ് എല്ലാ സുഖ സൗകര്യങ്ങളും ആയി എന്നുള്ളതാ. പിന്നെ ഇപ്പൊ ആ ഉമ്മാന്റെ അടുത്ത് പോകേണ്ട കാര്യം എന്തുള്ളത്? ആ പാവ ഉമ്മ, ഉമ്മ ആരോടെങ്കിലൊക്കെ ഒന്ന് സങ്കടം പറയണ്ട വെച്ചിട്ടാവും പാവ ഒരു നന്ദിനിയല്ലേ, നന്ദിനി റെഡ്ഡി, അവരെ വിളിച്ചിട്ട് ചിലപ്പോ കാര്യം പറയുന്നുണ്ടാവുക. ആ ഒരു കാര്യത്തിൽ പുഷ് ചെയ്ത് പറയിപ്പിച്ചാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മനസ്സിന്റെ ഉള്ളിൽ നിന്ന് കൃത്യമായി പുറത്തേക്ക് വന്ന വേർഡ്സ് തന്നെയാണത്, ചൂല് കൊണ്ട് അടിക്കുന്നുള്ളത്. പൊതുവെ നമ്മുടെ കേരള സമൂഹത്തിലുള്ള ഒരുപാട് അമ്മമാർ ഇത് തന്നെയാ ചെയ്യുക. സ്വന്തം മക്കൾ ഈ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ചെയ്യുക. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാണക്കേടുള്ള ഒരു വിഷയമായതുകൊണ്ട്, അത് എന്തുകൊണ്ടാ വെച്ചാൽ ചിലപ്പോ ഈ ആ ജാസിയുടെ വിഷയത്തിൽ നാണക്കേട് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കേട്ടിട്ടില്ല. പക്ഷെ പല ആളുകളും വൃത്തികേടുകൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ ഉണ്ടായ ഒരു വിഷയത്തെ കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ.
പൊതു ഇടത്ത് വന്നിട്ട് വിവസ്ത്രയാവുക, വൃത്തികേട് കാണിക്കുക, തെറി വിളിക്കുക, എന്തിനാ അവരൊക്കെ ചെയ്യുന്നറിയോ? രാത്രി കാലങ്ങളിൽ അവർക്ക് പണിയെടുക്കാൻ കഴിയുന്നില്ല, ഡ്യൂട്ടി ചെയ്യാൻ പറ്റുന്നില്ല, പോലീസുകാർ ചോദ്യം ചെയ്ത് ഇഷ്ടപ്പെട്ടില്ല, അതിനകത്ര ബഹളം. അതാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോ ജാസി ആഷിയുടെ ഉമ്മയെ വിളിച്ച് നിങ്ങൾ കേട്ടല്ലോ, അമ്മാതിരി ഊള ഡയലോഗ് അടിച്ചിട്ട് ഇപ്പൊ ന്യായീകരിക്കുക.
ഇപ്പൊ നിങ്ങൾ നല്ല റിലേഷനിൽ പോവാണ്, പലരും മറന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, അവൻ ആൺകുട്ടിയാണ്, അവന് പെമ്പിള്ളേരോടായിരിക്കും ഇഷ്ടം കൂടുതൽ തോന്നുന്നത്, ഉറപ്പായിട്ടും ഇട്ടിട്ട് പോകും. ഇട്ടിട്ട് പോവോ?
എനിക്കിഷ്ടം നമ്മളാണ്.
അത്
എനിക്കിഷ്ടം പെമ്പിള്ളാരോടല്ലല്ലോ എന്നുള്ളത്. പിന്നെ ഇപ്പൊ ഇനി ജാസി ഇത് മാറി ജെൻഡർ മാറി പെണ്ണായി വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒഴിവാക്കുമല്ലോ. ഞാൻ ഈ വീഡിയോ കാണുന്ന ആളുകളോട് ഒന്നേ പറയുന്നുള്ളൂ, നിങ്ങളെല്ലാവരും ഈ ഒരു ജാസി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ബിഗ് ബോസിലേക്ക് എടുക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾ ഇന്നത്തെ ദുവ അതിനു വേണ്ടി ആയിരിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു നൂറ് ദിവസം അവിടെ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോഴത്തേനും ആഷിക്ക് ആഷിന്റെ ഉമ്മാക്ക് എങ്ങനെയെങ്കിലും ഊരി കൊണ്ടായിട്ട് ഒരു കല്യാണമൊക്കെ കഴിപ്പിച്ചെടുത്ത് ഓനെ ഊരി കൊണ്ടുപോകാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനുമില്ല. എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉമ്മാന്റെ കരച്ചിലും സങ്കടം കാണാൻ വയ്യാത്തതുകൊണ്ടാണ്. നമ്മൾ നമ്മുടെ ചുറ്റിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ തന്നെ മനസ്സിലാവും പല ആളുകളുടെ അവസ്ഥ ഇതാണ്. ഉമ്മമാര്, ഉപ്പമാര്, അച്ഛനും അമ്മയൊക്കെ ഇരുന്ന് കരയാണ് സ്വന്തം മക്കൾ ഈ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ. ആണായി ജനിക്കുന്നു, പെണ്ണാവുന്നു, പെണ്ണായി ജനിക്കുന്നു, ആണാവുന്നു. ഇതിന്റെ ഇടയിൽ അതുമല്ലാതെ ഒരു നൂറ് നൂറ്റമ്പത് ജെൻഡേഴ്സ് ഉണ്ട് എന്നൊക്കെ പറയുന്നു. ഭയങ്കര ബുദ്ധിമുട്ടാ. നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മളൊക്കെ അത് മനസ്സിലാക്കുക എന്നുള്ളതാ. കൊള്ളാം. ഇനി രണ്ട് കഷ്ണം കൂടിയുള്ളൂ, വെയിറ്റ് ചെയ്യണേ.
ഞാൻ യു എയില് യു എയില് ജയിലിൽ കിടന്ന ഒരു വ്യക്തിയാണ്. എനിക്കത് പറയണ ഒരു നാണവുമില്ല. കാരണം ഞാൻ എൻ്റെ എന്നെ അത് എന്നെ ഒരു എൻ്റെ പണ്ട് ഇപ്പല്ല, ഞാൻ ആദ്യം വർക്ക് ചെയ്തൊരു പെർഫ്യൂം ഷോപ്പ് ഉണ്ടായിരുന്നു.
എന്തിനായിരുന്നു? ഉം.
അവിടുത്തെ ആൾക്കാരെ ഒരു ചെറിയൊരു ഇഷ്യൂ കൊണ്ടാണ് ഞാൻ അവിടെ കിടന്നത്.
എത്ര എത്ര നാള്?
ഞാൻ ഇരുപത്തെട്ട് ദിവസം കിടന്നു.
അതായത് ആ രാജ്യത്തെ നിയമങ്ങളൊക്കെ മാനിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ രാജ്യത്ത് വിസിറ്റിംഗ് വിസയിൽ പോയിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല. വിസിറ്റിംഗ് വിസ കയറിയിട്ട് അവിടത്തെ ജോലി ചെയ്തു, അതിന് പോലീസ് അറസ്റ്റ് ചെയ്ത് ഇരുപത്തെട്ട് ദിവസം മുപ്പത് ദിവസമായിട്ട് ആളെ പിടിച്ച് ജയിലിലിട്ടു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അവര് ആ ഒരു സ്ഥലത്ത് തന്നെ ഒരു കഫ്തീരിയ എന്തോ സാധനങ്ങളൊക്കെ തുടങ്ങി സംഭവം ഉഷാറായിട്ട് മുന്നോട്ട് പോയി. അതിനിടയിൽ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആണാണല്ലോ പെൺവേഷം കെട്ടി നടക്കുക, ആൾമാറാട്ടം, പിടിച്ച് നാട്ടിലേക്ക് കയറ്റി വിട്ടതാ. ഇനി അങ്ങോട്ട് ചെല്ലണമെന്നുണ്ടെങ്കിൽ ആണായിട്ട് തന്നെ തുടരാം, കുഴപ്പമില്ല, പക്ഷെ വേഷം കെട്ടി നടക്കാൻ പറ്റൂല. ഇപ്പൊ ഇവിടെ വന്ന് എനിക്ക് പെണ്ണാണെന്ന് പറഞ്ഞിട്ടാ നടക്കുന്നത്. പെണ്ണായി കഴിഞ്ഞാൽ കുഴപ്പം എന്താ വെച്ചാൽ ആഷിക്ക് പെണ്ണുങ്ങളോട് താല്പര്യമില്ല എന്ന് നേരത്തെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
എന്തായാലും അഫ്കോഴ്സ് എനിക്ക് എൻ്റെ ജോലിയും കാര്യങ്ങളും അല്ലെങ്കിൽ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ സെറ്റിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്ന സ്ഥലം യു എ ഇ ആണ്.
ഉം.
കാരണം ഞങ്ങൾക്ക് ഫ്രണ്ട്സ് ആയിട്ടും കുറച്ചും കൂടെ ഒക്കെ നല്ലപോലെ ഞങ്ങളുടെ ലൈഫ് എക്സ്പ്ലോർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്ഥലം യു എ ഇ ആണ്. അപ്പോൾ എനിക്ക് എന്തായാലും യു എയിലേക്ക് തിരിച്ച് പോകണം.
ഉം. ഉം.
ചില ആൾക്കാരൊക്കെ പറഞ്ഞാൽ ഞാൻ അവിടെ അതും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാൻ ജാസിനെ യു എയിൽ നിന്ന് ബാൻ ചെയ്ത് വിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
കുറേ ആൾക്കാർ ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അതൊക്കെ ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു.
ആ ആ ഞാൻ എനിക്ക് യു എയിൽ ഒരിക്കലും ബാൻ അല്ല.
ആ.
ഞാൻ നല്ല രീതിക്കാണ് യു എയിൽ യു എയിൽ നിന്ന് പോകുന്നത്. I respect U A law എല്ലാം ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയാണ്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് തിരിച്ച് യു എയിലേക്ക് തന്നെ പോകണം. അപ്പോൾ എൻ്റെ ഫുൾ സർജറി ചെയ്ത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് യു എയിൽ പെണ്ണായിട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ ഇറങ്ങാൻ പറ്റുള്ളൂ.
അംഗീകരിച്ച് അവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. ആ.
കാരണം ഇപ്പോൾ യു എയിൽ ഒരുപാട് പേര് ട്രാൻസിലുള്ള ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ഉണ്ട്, അവിടെ അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
യു എയിലെ നിയമത്തെ റെസ്പെക്ട് ചെയ്യുന്നു. യു എയിൽ ചിലപ്പോൾ ഉടനടി തന്നെ ഒരു നിയമമാറ്റം വരാൻ പോവാന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് L G B T Q Saudi Arabia പോലെ തന്നെ ഇവിടെ വേണ്ട എന്നൊരു കാര്യം പറയാൻ എന്തൊരു പ്ലാൻ എന്തോ സംഭവം ഞാനൊരു ന്യൂസിന്റെ ഒരു കട്ടിങ് കണ്ടതാണ്. അത് വന്നു കഴിഞ്ഞപ്പോ മൂഞ്ചല്ലോടാ.
വല്ലാത്ത അവസ്ഥയായിരിക്കും. അതായത് ഇവരുടെ ആധാർ കാർഡിൽ ട്രാൻസ് എന്നേ വരുള്ളൂ, അതല്ലാതെ ആണെന്നും പെണ്ണെന്നും കൃത്യമായിട്ട് വരില്ല. അതൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇനി അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വേഷം കെട്ടി നടക്കണ പോലെ തന്നെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഈ വേഷം മടുത്തെന്ന് തോന്നിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇതിലേക്ക് വരാം, മറ്റേത് കുടുങ്ങിപ്പോകും, ആരും കൂടെ കൂട്ടില്ല എന്നുള്ളതാ. അതൊന്നാമത്തെ കാര്യം. അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇസ്ലാം മതവിശ്വാസ പ്രകാരം ആണ് പെണ്ണ്, ഈ ഒരു കാര്യമുള്ളൂ. മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെവിടെ അടക്കം ചെയ്യുന്ന എനിക്കൊരു പിടുത്തമില്ല. അത് വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പൊ പള്ളി ശ്മശാനത്തിലേക്ക് എന്തായാലും അടുപ്പിക്കാനുള്ള സാധ്യതയില്ല. ആ ഓക്കെ, അതൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പക്ഷേ കാര്യം, മരിച്ചു കഴിഞ്ഞാൽ ഇവരെ ബോഡിയിലുള്ളിൽ ആത്മാവില്ലാത്തതുകൊണ്ട് ഇതൊന്നും അറിയില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ കിടക്കട്ടെ, എവിടെയെങ്കിലും കിടന്നപ്പോ എന്താന്നുള്ളത് ധാരണയിലാവും, എന്താവട്ടെ. അപ്പോ ജാസി ഉമ്മാനെ വിളിച്ച കാര്യങ്ങൾ അത് വളരെ മോശം. അത് കൂടാതെ തന്നെ ആഷിയെ എത്രയും പെട്ടെന്ന് ഉപേക്ഷിച്ചു കൊടുക്കുക. ചെക്കനങ്ങനെ പിടിച്ചു വെക്കേണ്ട ഒരു കാര്യമില്ല. അനാവശ്യമായിട്ട് ഇങ്ങനെ പിടിച്ചു വെക്കുക തന്നെയാണ്. ആണിന്റെ കരുത്തുള്ള ജാസി അവനെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിലും ഒരു തർക്കവും വേണ്ട. അപ്പൊ പരമാവധി ഷെയർ ചെയ്യുക, താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടാ. പിന്നെ ഇവരെന്തോ ഒരു ചായക്കടയിൽ നിന്ന് എന്തോ വടകട്ട കേസും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ്.